ലോക സഞ്ചാരം ചെയ്ത അറിവ് ഇല്ലെങ്കിൽ നമ്മുടെ അറിവൊക്കെ എന്താണെന്നറിയൂ? വെറും വട്ടപൂജ്യാണ്. അത് വലിയ പ്രത്യേക. അതുകൊണ്ട് നല്ലോണം അതിനാണ് പണ്ട് വിദ്യാഭ്യാസം കഴിഞ്ഞാൽ രാജ്യസഞ്ചാരം, ലോകസഞ്ചാരം എന്നൊക്കെ പറഞ്ഞിട്ട് ചില സമ്പ്രദായങ്ങളുണ്ട്. 12 കൊല്ലത്തെ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഈ 12-ാമത്തെ കൊല്ലത്തെ പഠിപ്പും കഴിഞ്ഞു ഗുരുനാഥൻ എടുത്ത് ചെന്നാൽ ഗുരുനാഥൻ പറയും ലോകസഞ്ചാരം കഴിച്ചിട്ട് വരുമെന്നും പറയും. ലോകസഞ്ചാരം കഴിച്ചിട്ട് പറഞ്ഞത് എന്തിനാണെന്നറിയോ? ഇത്രയും കാലം പഠിച്ചത് ലോകത്തൊക്കെ പ്രായോഗികമായി കണ്ടും പരിചയപ്പെട്ടും. ലോകസഞ്ചാരം പറഞ്ഞാൽ ലോകരായിട്ട് പെരുമാറണേ, ലോക സമൂഹമായിട്ട് ഇടപെടണല്ലോ, എന്നാലല്ലേ ലോകസഞ്ചാരം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമുക്ക് കൂടുതൽ വിവരം ഉണ്ടാവുക. ഇല്ലെങ്കിലും നമ്മൾ പല തരത്തില് പല മേഖലയിൽ ജീവിക്കണേ ആളുകളോടെ ജീവിതമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നമ്മൾക്ക് പുതിയ പുതിയ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളിപ്പോ കോളേജിലൊക്കെ പഠിച്ചു, നല്ല അറിവും അവിടെ ഇവിടെയൊക്കെ പഠിച്ച അറിവൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ നാട്ടിലെ കുടുംബത്തൊക്കെ പണിക്കൊക്കെ വരുന്ന ഈ സാധുക്കളായ ആൾക്കാരുണ്ടാവില്ല. അവർ നമ്മുടെ മാതിരി കോളേജിലൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ കോളേജിലൊന്നും പോയി പഠിച്ചിട്ട് കിട്ടാത്ത ചില വിവരം നമുക്ക് കിട്ടിയത് എവിടുന്നായിരിക്കും? സിലബസിലൊന്നും പഠിക്കാത്ത ചില വിവരം ഈ നമ്മുടെ കുടുംബത്തൊക്കെ പറഞ്ഞ ഈ സാധുക്കളുടെ കയ്യിൽ നിന്ന് കിട്ടിയ വിവരം നമ്മളത് അവരോട് പറയൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മുടെ കുപ്പായത്തിൽ ചളിയായാലോ വെച്ചിട്ട് എന്താ. പക്ഷെ അവിടുന്ന് കിട്ടിയ വിവരം, അങ്ങനെ പലതരം അറിവുകളാണ് നമ്മുടെ ജീവിതത്തിൽ മുമ്പിക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ഈ യാത്ര, ജീവിതത്തിൽ യാത്രകൾ ധാരാളം ചെയ്യണം, എന്നാലും എന്തുണ്ടാവുള്ളൂ? വിവരം ഉണ്ടാവുള്ളൂ എന്നാ പറയുക. മനസ്സിലായില്ലേ? ലോകസഞ്ചാരം ചെയ്യും. അതാണ് ഇവിടെ പറഞ്ഞത്. ഈ പാണ്ഡവന്മാര് ലോകയാത്ര ചെയ്യുമ്പോൾ ഓരോ ദിക്കും അവര് ആ കാട്ടില് കാമ്യക വനത്തിലോ അല്ലെങ്കിൽ ദ്വൈതവനത്തിലോ അമർന്ന് മിണ്ടാണ്ടിരിക്കച്ചൻ ഇതൊക്കെ പറയുമോ? ഈ വിവരങ്ങളൊക്കെ അവർക്ക് അറിയാൻ പറ്റുമോ? പറ്റില്ല. എങ്ങനെയാ അറിയാൻ സാധിച്ചത്? ഇറങ്ങി നടന്ന് അവിടെയൊക്കെ ചെന്ന് പരിചയപ്പെട്ട് മനസ്സിലാക്കി വെച്ചതുകൊണ്ട് ആ പറയുന്ന ആളുകളുടെയൊക്കെ ജീവിത പരിചയം നമ്മൾക്കും പരിചയമായിട്ട് തീർന്നു എന്നാ പറയും. അങ്ങനെ അവർ പോന്നൊരു പ്രത്യേക ദിക്കിലെത്തിയപ്പോ പറഞ്ഞു, വേറൊരു കഥ പറഞ്ഞു കൊടുത്തു. അന്ന് എന്താണ്ടായി ചോദിച്ചാല്, നോക്കൂ, ഭരദ്വാജൻ രൈഭ്യൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. ശ്രദ്ധിച്ച് കേൾക്കണേ, ഭരദ്വാജനും രൈഭ്യൻ എന്നും പറയും. രണ്ട് സുഹൃത്തുക്കളായിരുന്നേ. അതില് ഇവർക്കൊക്കെ മക്കളും ഉണ്ടായിരുന്നു. ഈ മക്കളായി ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭരദ്വാജന്, ഈ ഭരദ്വാജൻ എന്ന് പറഞ്ഞ ആ ബ്രാഹ്മണന് യവക്രീതൻ എന്ന് പറഞ്ഞൊരു പുത്രനുണ്ടായി. യവക്രീതൻ പുത്രനായിട്ടിരിക്കുന്ന സമയത്ത് എന്താ വെച്ചാല് ഇവര് ഈ യവക്രീതൻ ഇങ്ങനെ ചിന്തിച്ചു, തന്റെ അച്ഛനെ ആരും വില വെക്കാറില്ല. ആരേ? തന്റെ അച്ഛനില്ലേ? തന്റെ അച്ഛൻ ഭരദ്വാജനെ ആരും വില വെക്കണത് കണ്ടിട്ടില്ല. മറ്റേയാളെയാണെങ്കിലോ, മറ്റേയാളുടെ മക്കൾ, മറ്റേയാൾക്ക് മക്കളുണ്ടേ, രൈഭ്യൻ എന്ന് പറഞ്ഞ ആൾക്ക് അദ്ദേഹത്തേക്ക് എല്ലാവരും നന്നായിട്ട് ബഹുമാനിക്കും. ആര് കണ്ടാലും ഇങ്ങനെ തൊഴും, കണ്ടാൽ എണീറ്റ് നിൽക്കും, തൊഴും, വലിയ ഭക്തിയാണ് മറ്റേയാളെ കാണുമ്പോഴേ. അപ്പൊ അങ്ങനെ ചിന്തിച്ചു, എന്താ അപ്പത് തന്റെ അച്ഛനെ ആരും വില വെക്കാത്തത്, മറ്റേ ആളെ അദ്ദേഹം നന്നാലാണ് വില വെക്കണുണ്ടല്ലോ. കുട്ടികളാവുമ്പോ പരസ്പരം അങ്ങടാവുമ്പം ഈ അച്ഛന്മാരെയൊക്കെ ഇങ്ങനെ ചിന്തിക്കൂലോ, തന്റെ അച്ഛനെ ആരും വില വെക്കുന്നത്, നമ്മുടെ സുഹൃത്തിന്റെ അച്ഛനെ നല്ലോണം ആളുകൾ ബഹുമാനിക്കുന്നുണ്ട്. അപ്പൊ എന്താണെന്നിങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോഴാണ് കുറേശ്ശെ അസൂയയും കുശുമ്പൊക്കെ തുടങ്ങി. ആർക്ക്? യവക്രീതനെ. അപ്പൊ നോക്കിയപ്പോഴാണ് മനസ്സിലായത് എന്താ വെച്ചാല് ഈ തന്റെ അച്ഛൻ വേദമൊന്നും പഠിച്ചിട്ടില്ല, വേദങ്ങളും ശാസ്ത്രങ്ങളും ഒന്നും പഠിച്ചിട്ടില്ല. മറ്റേ ആളാണെങ്കിലും എന്ന് പറഞ്ഞ മഹാത്മാവ് അദ്ദേഹം നല്ലോണം വേദങ്ങളും ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച മഹാവിദ്വാനെ. അതുകൊണ്ടാണ് ആൾക്കാരെന്ത് ചെയ്യുന്നത്? ബഹുമാനിക്കണത്. അറിവും വിവരമൊക്കെ എല്ലാ ആൾക്കാരെ ബഹുമാനിക്കില്ലേ? അതുകൊണ്ടാ ബഹുമാനിക്കണത്. അപ്പോ തന്റെ അച്ഛൻ പഠിക്കാത്തതുകൊണ്ട് ഇപ്പൊ തന്നെയും പഠിപ്പിച്ചില്ല. തനിക്ക് പഠിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ പഠിക്കാൻ അത്ര ഇഷ്ടമല്ല. എന്താ കാരണം? അത് ബുദ്ധിമുട്ടുള്ള ഏർപ്പാടാണ് ഇത് പഠിക്കലൊക്കെ. എന്താ പക്ഷേ ബഹുമാനിക്കണം എല്ലാവരും ഒരു മോഹമുണ്ട്. പക്ഷേ എന്തിനു മോഹമില്ല? പറഞ്ഞ മനസ്സിലാവണില്ലേ? അത് ഇപ്പം മുഷിഞ്ഞിരുന്ന് വേദം ചെല്ലാനും ശാസ്ത്രം ചെല്ലാനും പഠിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ട്. പക്ഷെ എന്തിനു മോഹമുണ്ട്? ആ ബഹുമാനം ഇങ്ങോട്ടുണ്ടാവണമെന്ന് മോഹമുണ്ട്, പക്ഷെ ആരും ബഹുമാനിക്കണമില്ല. അത് വല്ലാത്തൊരു വിഷമം. അപ്പോഴാണ് ഈ യവക്രീതന് തോന്നി ഒരു ഇതൊക്കെ തഞ്ചത്തിൽ തരാവാൻ വല്ല വിദ്യയുണ്ടോ നോക്കി. എങ്ങനെ തഞ്ചത്തിൽ വലിയ പണിയെടുക്കാണ്ടേ ഇതെങ്ങനെയും തരാക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചിന്തിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു വെച്ചാല് ഈ യവക്രീതൻ ഉത്സാഹിച്ചു പോയിട്ട് ഗംഭീരായിട്ട് തപസ് ചെയ്തു. എന്തിനാ തപസ് ചെയ്തേ ചോദിച്ചാല് തപസ് ഒരൊറ്റ മോഹേ ഉള്ളൂ. എന്താ വേണ്ടതെന്നറിയോ? ഗുരുപദേശവും അല്ലേ, അതായത് സ്വാധ്യായവും ഒന്നുമില്ലാതെ വേദജ്ഞനാവണം. എന്താവണം? ഗുരുപദേശം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഗുരുനാഥന്മാരുടെ അടുത്ത് പോയിട്ട് പഠിക്കാനൊന്നും പറ്റില്ല. സ്വാധ്യായം എന്ന് പറഞ്ഞാലോ, ഏതെങ്കിലും ഗുരുനാഥന്മാർ നമുക്ക് എന്തെങ്കിലും ശാസ്ത്രങ്ങൾ പഠിപ്പിച്ചു തന്നാലേ ആ ശാസ്ത്രങ്ങൾ നമ്മൾ നിരന്തരം ഇങ്ങനെ ചൊല്ലി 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 ഇങ്ങനെ നിത്യം ചൊല്ലി ചൊല്ലി പഠിച്ചുറപ്പിക്കില്ലേ? നിത്യം പഠിച്ചുറപ്പിക്കില്ലേ? ആ അഭ്യാസം ചെയ്യുക, അതാണ് സ്വാധ്യായം. നമ്മൾ എന്തെങ്കിലും പഠിച്ചാൽ അത് നിരന്തരം ഇങ്ങനെ അഭ്യസിച്ച് അഭ്യസിച്ച് പഠിക്കൂലോ. അങ്ങനെ പഠിക്കാനും മോഹല്യ. അപ്പൊ എന്തു പാടില്ല? ഗുരുനാഥന്മാരെ ചെന്ന് കണ്ട് സേവിച്ച് അവരുടെ അടുത്ത് പോയിരുന്ന് പഠിക്കാനും മോഹല്യ. എന്തിനു മോഹല്യ? അഭ്യാസം ചെയ്യാനും മോഹല്യ. പക്ഷെ എന്തുണ്ടാവണം? വേദജ്ഞനാവണം. ഇതൊക്കെ തന്നെയല്ലേ ഇപ്പം നടക്കണ കാര്യങ്ങള്. ക്ലാസ്സിൽ കയറാനും വയ്യ, അക്ഷരം പഠിക്കാനും വയ്യ. പക്ഷെ എന്തുണ്ടാവണം? മാർക്ക് നല്ലോണം വേണം. കുട്ടിക്ക് എങ്ങനെ മാർക്കാ? മാർക്ക് നല്ലോണം ആയിക്കോട്ടെ മാഷേ, അത് കുഴപ്പമൊന്നുമില്ല, എത്രയായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ തനിക്ക് ക്ലാസ്സിലൊക്കെ വന്നിരുന്ന് പഠിക്കാനോ അത് ബുദ്ധിമുട്ടാ. പക്ഷെ ചുരുക്കം പറഞ്ഞാൽ പണിയെടുക്കാതെ തരാവണം. അധ്വാനിക്കാൻ വയ്യ, എന്ത് വേണം?
ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇങ്ങനെ ഈ സമ്പ്രദായമാണ്. അതാണ് ചുരുക്കം. എനിക്കിപ്പം ഗുരുനാഥന്മാരെ ഒന്നും കണ്ട് ഗുരുനാഥൻ ഈ പഠിക്കലും അറിയൽ എളുപ്പമല്ല. ഇപ്പൊ നമ്മളേതെങ്കിലും ഒരു ശാസ്ത്രം പഠിക്കണം അറിയണം വെച്ചാൽ വെറുതെ ഇരുന്നാ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. എന്ത് വേണം? അത് നിശ്ചയുള്ള ഗുരുനാഥന്റെ അടുത്ത് പോയി. അപ്പൊ അദ്ദേഹത്തിന് നമ്മുടെ തഞ്ചും തരാവില്ല, അദ്ദേഹം വേറെ തിരക്കൊക്കെയുള്ള ആളാവും. അദ്ദേഹത്തിന്റെ തഞ്ചും തരമൊക്കെ നോക്കിയും ചെന്നും നിന്ന് നമ്മള് അത് നോക്കണല്ലോ. അദ്ദേഹത്തിന് കുറെ അധികം നമ്മളെക്കാളൊക്കെ കുറെ അധികം ഇതൊക്കെയുള്ള ആളല്ലേ, തിരക്കൊക്കെ ഉണ്ടാവേ. അപ്പൊ അത് നോക്കി സൗകര്യം തരമൊക്കെ നോക്കി ചെന്നിരുന്ന് അദ്ദേഹം എപ്പോഴാ പഠിപ്പിക്കണമെന്ന് വെച്ചാൽ അത് നോക്കി പഠിച്ചു. ചിലപ്പോ ഒന്നും നമ്മൾ കൂടെ നടന്നൊന്നും കാര്യം ചിലപ്പം തരാവില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ആർക്കപ്പോ പറ്റുക? അതാണ് ഗുരുപദേശമായിട്ട് ഗുരുനാഥനെ ചെന്ന് സേവിക്കാനൊക്കെ ലേശം ബുദ്ധിമുട്ട്. ഇനിയിപ്പൊ അതല്ല, ഇരുത്തി പഠിപ്പിച്ചു കൊടുത്താൽ തന്നെ അത് ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം, ഉറപ്പിക്കണം, ഒക്കെ വലിയ പാടാണ്. എന്തല്ലേ? പക്ഷെ എന്താവും വേണം, വലിയ വേദജ്ഞനാവും വേണം. ഇതിനാണ് ആര് തപസ് ചെയ്തത്? ഈ പിന്നെ യവക്രീതൻ തപസ് ചെയ്തു. യവക്രീതൻ ഗംഭീരായിട്ട് തപസ് ചെയ്തു. തപസ് ചെയ്തപ്പോ എന്താണ്ടായത്? ദേവേന്ദ്രൻ പ്രത്യക്ഷമായി. ദേവേന്ദ്രൻ ചോദിച്ചു, എന്താ ഉണ്ണിയെ തപസ് ചെയ്യണത്, എന്താ വരം വേണ്ടത് ചോദിച്ചു. അപ്പൊ ഈ ഉണ്ണി പറഞ്ഞു, ഗുരുപദേശവും സ്വാധ്യായവും ഇല്ലാതെ എനിക്ക് വേദജ്ഞനാവണം എന്ന് അനുഗ്രഹം വേണം എന്ന് പറഞ്ഞു. ദേവേന്ദ്രൻ പറഞ്ഞു, നടക്കണ കാര്യമല്ല കുട്ടിയെന്നും പറഞ്ഞു. എന്ത് നടക്കില്ല, ഇത് എങ്ങനെ തരാവാനാണ്? ഗുരുനാഥനെ സേവിക്കാനും വയ്യ, സ്വാധ്യായം ചെയ്യാനും വയ്യ, പറ്റില്ല കേട്ടോ, പറ്റില്ല എന്നും പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു? ഇന്ദ്രൻ പോവുകയും ചെയ്തു. ഇന്ദ്രൻ പോയി ഈ ഉണ്ണി എന്ത് ചെയ്തു? വീണ്ടും തപസ് ചെയ്തു. പണ്ടത്തേനേക്കാളും കേമായിട്ട് വീണ്ടും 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 തപസ് ചെയ്തു. തപസ് അങ്ങോട്ട് കലശലായി, ഗംഭീര തപസ്. തപസ് അങ്ങോട്ട് കഠിനമായിട്ട് തപസ്സിന് പുറപ്പെട്ട സമയത്ത് അപ്പോഴും ദേവേന്ദ്രൻ വന്നു ചോദിച്ചു, എന്താ ഉണ്ണിയെ ചോദിച്ചു. അപ്പോൾ ആദ്യം എന്ത് പറഞ്ഞു? എനിക്ക് ഗുരുനാഥന്മാരെ സേവിക്കാൻ വയ്യ, സ്വാധ്യായം ചെയ്യാനും വയ്യ, പക്ഷെ എന്തുണ്ടാവണം? വേദജ്ഞനാവണം എന്നും പറഞ്ഞു. ദേവേന്ദ്രൻ പറഞ്ഞു, ഉണ്ണിയെ പിന്നെ വരാമെന്നും പറഞ്ഞു. പറ്റില്ല, ഈ വരം തരാൻ പറ്റില്ല. അങ്ങനെ വീണ്ടും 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 പല തവണ ഇത് ആവർത്തിച്ചു. ഇതിങ്ങനെ ആവർത്തിച്ച് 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 തപസ് ചെയ്തിട്ടും ഇന്ദ്രൻ വന്നിട്ടും ഇന്ദ്രൻ എന്താ കൊടുത്തില്ല? വരം കൊടുത്തില്ല. അവസാനം ഇതൊരു വലിയ അപകടമായി എന്ന് കണ്ടപ്പം എന്താച്ചാല് ഈ ഉണ്ണിക്ക് പണിയെടുക്കാൻ വയ്യ, പക്ഷെ എന്തുണ്ടാവണം? പ്രാപ്തി ഉണ്ടാവണം എന്നാണല്ലോ. ഇനിയിപ്പോ എന്താ ഒരു നിവൃത്തി? ഒരു നിവൃത്തിയില്ല. ഈ കുമാരനെ പല തരത്തിൽ ഉപദേശിച്ച് ഇന്ദ്രൻ പറഞ്ഞയച്ചിട്ടും ഇത് പോയില്ല. എനിക്ക് ഗുരുപദേശം ഇല്ലാണ്ട് എന്തുണ്ടാവണം എന്ന് വീണ്ടും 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 ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോ എന്താ ഉണ്ടായിച്ചാല്, ഒരിക്കൽ ഇദ്ദേഹം തപസ് ചെയ്തിരിക്കുന്ന ദിക്കില് ഇന്ദ്രൻ വന്നിട്ട്, ഇന്ദ്രൻ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ വന്നു. എന്നിട്ട് ഈ ഗംഗയുടെ തീരത്ത് അവിടെ വന്നിരുന്നു. ഗംഗയുടെ തീരത്ത് വന്നിരുന്നിട്ട് എന്താ ചെയ്തു വെച്ചാല്, ഈ ഉണ്ണി ഇങ്ങനെ കുളിക്കാനൊക്കെ വന്നത് പറയണേ. അപ്പൊ ഈ ബ്രാഹ്മണൻ ഈ പുഴയുടെ കരയെന്ന് മണലില്ലേ, ഇങ്ങനെ മണല്, ഈ മണലിങ്ങനെ കൈക്കുറന്നേല് കോരിയെടുത്ത് കൊണ്ടുപോയിട്ട് ഈ ഗംഗയിൽ ഇങ്ങനെ കൊണ്ടുപോയിടും. പിന്നെയും വരും, കൈക്കുറന്നേല് കോരി ഇങ്ങനെ കൊണ്ടുപോയിടും.
അപ്പൊ ഈ ഇതിങ്ങനെ കുറേ നേരമായിട്ട് ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ കൊണ്ടുപോയിട്ടേ. അപ്പൊ ഈ യവക്രീതൻ തപസ് ചെയ്തുകൊണ്ടിരിക്കണ യവക്രീതൻ കുളിക്കാനൊക്കെ വരുമ്പം ചോദിച്ചു, ഈ ബ്രാഹ്മണനോട് ചോദിച്ചു, ബ്രാഹ്മണ ഇതെന്താ പരിപാടി ചോദിച്ചു. ആരോട്? ബ്രാഹ്മണനോട് ചോദിച്ചു. അപ്പൊ ബ്രാഹ്മണൻ പറഞ്ഞു, ഒന്നുമില്ല ഉണ്ണി, എനിക്ക് ഈ പുഴയുടെ അപ്പുറത്തേക്ക് കടക്കണേ. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ ഈ മണ്ണിങ്ങനെ കോരി ഇങ്ങനെ കൈ കുറന്നതിൽ കോരി കൊണ്ടുപോയിട്ട് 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 ഇതിങ്ങനെ പുഴ ഇങ്ങനെ നകന്ന് നകന്ന് പാലം ആയാൽ എനിക്ക് ഈ പാലത്തിനും കൂടി അപ്പുറത്തേക്ക് കടക്കാലോ വെച്ചിട്ടുള്ള ഉത്സാഹം പറഞ്ഞു. എന്തിന്? ഇങ്ങനെ മണലിങ്ങനെ കോരിയിട്ടിട്ട് ഇങ്ങനെ കോരിയിട്ട് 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 പുഴയില് പാലം പോലെയാവില്ലേ? അപ്പൊ പാലം പോലെയായി എന്ത് ചെയ്യാം? തനിക്ക് അങ്ങോട്ട് കടന്നു പോവാലോ. അപ്പൊ അതിനുള്ളൊരു ഉത്സാഹത്തിലാണ് ഞാനെന്നും പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ യവക്രീതൻ ചോദിച്ചു, ഏ ബ്രാഹ്മണ, അങ്ങേക്ക് ഇത്രയൊക്കെ പ്രായമായില്ലേ, പൊട്ടത്തരം കാണിക്കുന്നത്, ഇങ്ങനെ മണല് വാരി പുഴയിലിട്ടുന്ന പാലം ഉണ്ടാക്കാൻ പറ്റുമോ? മണൽ ഒലിച്ചു പോവില്ലേ? വിവരമില്ലായ പ്രായമായാലും വിവരം ഉണ്ടാവില്ലല്ലേ? ഈ യവക്രീതൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ കുട്ടി ആരോട് ചോദിച്ചു? ഈ കാരണവര് ബ്രാഹ്മണനോട് ചോദിച്ചു. അപ്പൊ ഈ ബ്രാഹ്മണൻ ചോദിച്ചു, നമ്മുടെ യവക്രീതന്റെ മോഹം പോലെയല്ലേ ചോദിച്ചു. എന്തുപോലെ? നമ്മുടെ യവക്രീതനെ ഗുരുപദേശവും ഇല്ലാതെ സ്വാധ്യായവും ഇല്ലാതെ വേദം പഠിക്കണമെന്ന് മോഹം പറഞ്ഞിട്ടുള്ള നമ്മുടെ യവക്രീതന്റെ മോഹം പോലെയാണല്ലേ ഇത് ചോദിച്ചു. ആ യവക്രീതനോടാ ചോദിക്കണതേ. അപ്പളാ യവക്രീതൻ ഇങ്ങനെ ചിന്തിച്ചു, ഓ I C, ഇപ്പോഴല്ലേ മനസ്സിലായത് തന്റെ മോഹം ഇതുപോലെയാണ്, ഈ ബ്രാഹ്മണന്റെ പ്രവൃത്തി പോലെയാണെന്ന്. അപ്പോഴാണ് ഇന്ദ്രൻ വേഷം മാറി വന്നിട്ട് പറഞ്ഞു, ഉണ്ണിയെ ഇതാണ് പറഞ്ഞത്, എന്ത് ചെയ്യണം? ആ ഗുരുനാഥന്മാരെ ചെന്ന് കണ്ട് പഠിച്ച് സ്വാധ്യായം ചെയ്തിട്ട് വേണം ഉയർന്നു മുമ്പിലേക്ക് പോകാൻ. പറഞ്ഞതിന്റെ സാരം എന്താണെന്നറിയൂ? നമ്മൾ നേരെ ആവണമെങ്കിൽ, നമ്മൾക്ക് വിവരം ഉണ്ടാവണമെങ്കിലും, നമ്മൾക്ക് മുമ്പിലേക്ക് പോകണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പണിയെടുക്കണം, അല്ലെങ്കിൽ ഉണ്ടാവില്ല. അപ്പുറത്തിരിക്കുന്ന ആളെ ഊണ് കഴിച്ചാൽ നമ്മുടെ വിശപ്പ് മാറുമോ? മാറുമോ? മാറില്ല. അതെന്ത് ചെയ്യണം? നമ്മൾ തന്നെ സാമ്പാർ കൂട്ടി നല്ലോണം ആ ഉരുട്ടി നമ്മൾ ഉണ്ടാലല്ലേ നമുക്ക് വിശപ്പ് മാറുള്ളൂ. അടുത്തിരിക്കണവരിനി എത്ര നൂറാളുണ്ടാലും നമുക്ക് എന്ത് മാറില്ല? വിശപ്പ് മാറില്ല. അതുകൊണ്ട് ഉത്സാഹിച്ച് നല്ലോണം മനസ്സിരുത്തേണ്ടതാണ്. അല്ലാത്തവർക്കൊന്നും ലോകത്തിലൊന്നും നേടാൻ സാധ്യമല്ല എന്നാണ്. ഉപായം കൊണ്ടൊന്നും ഒന്നും നേടാൻ പുറപ്പെടരുത്. നമ്മൾ എന്തെങ്കിലും നേടണമെങ്കിൽ നല്ലോണം പണിയെടുത്ത് നേടണം. പണ്ട് പറയാറില്ലേ, അധ്വാനിച്ച് നേടിയത് അവിടെ ഉണ്ടാവും, ഉപായത്തിൽ തരാക്കിയത് അത് ഉപായത്തിൽ അങ്ങോട്ട് പോകും. നമ്മുടെ അധ്വാനം കൊണ്ട്, നമ്മുടെ ശാരീരികോ മാനസികോ ആയ അധ്വാനം കൊണ്ട് എന്തെങ്കിലും നേടിയതുണ്ടോ അതെന്നും നിലനിൽക്കും, ലോകത്തിലുണ്ടാവേ. അതുകൊണ്ടാണ് എപ്പോഴും അധ്വാനിച്ച് ജീവിക്കണം, അധ്വാനിച്ച് ജീവിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മൾ ഉത്സാഹിച്ച് പണിയെടുത്ത് നേടിയതേ നമ്മൾക്ക് ഗുണം ചെയ്യുള്ളൂ എന്നാണ്. ഇതൊരു വലിയ പാഠമാണ്, കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം ഈ സമ്പ്രദായങ്ങളൊക്കെ. അതായത് ഉപായത്തിലല്ല തരാക്കേണ്ടത്, നല്ലോണം ഉത്സാഹിച്ചിട്ട്. ഇത് ഉത്സാഹിക്കാണ്ട് പണ്ടൊരു സുഭാഷിത ശ്ലോകം പറയേ, എന്താ അത്? ഉദ്യമേന ഹി സിദ്ധ്യന്തി കാര്യാണി ന മനോരഥൈഹി നഹി സിംഹസ്യ പ്രവിശന്തി മുഖേ മൃഗാഃ. ഈ ചെറിയ കുട്ടികളെയൊക്കെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലേക്കുള്ള ചെറിയ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുമ്പം പറഞ്ഞു കൊടുക്കുന്ന ചെറിയ ഒരു ലളിതമായ ശ്ലോകമാണ്, സംസ്കൃത ശ്ലോകമാണ് ഈ പറഞ്ഞത്. ഈ ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്ന ശ്ലോകമാണ്. പഠിപ്പിക്കുന്ന ചെറിയ കുട്ടികളാണെങ്കിൽ ശ്ലോകത്തിന്റെ അർത്ഥമൊക്കെ വലിയ കുട്ടികൾക്ക് മതിയാവും. എന്താ കാരണം? അർത്ഥമൊക്കെ വലിയ അർത്ഥമാണ് പറഞ്ഞത്. ഉദ്യമേന ഹി സിദ്ധ്യന്തി കാര്യാണി, കാര്യങ്ങളൊക്കെ ഉത്സാഹിച്ച് പണിയെടുത്താലേ നടക്കുള്ളൂ. ന മനോരഥൈഹി, അല്ലാതെ നമ്മൾ മാവിന്റെ ചോട്ടിൽ താടിക്ക് കയ്യും കൊടുത്ത് മനോരാജ്യം കണ്ടതുകൊണ്ടൊന്നും ഉണ്ടാവുമോ? നമ്മളിങ്ങനെ മനോരാജ്യം കണ്ടിരുന്ന കാര്യം നടക്കുവോ? അത് നേരെയാവില്ല. അതെന്ത് വേണം? ഉത്സാഹിച്ച് അധ്വാനം ചെയ്ത് പണിയെടുക്കണം. അല്ലാതെ വെറുതെ മനോരാജ്യം കണ്ടാൽ ഒന്നും ഉണ്ടാവില്ലേ. നഹി സുപ്തസ്യ സിംഹസ്യ പ്രവിശന്തി മുഖേ മൃഗാഹ. ഉറങ്ങിക്കിടക്കണേ സിംഹത്തിന്റെ വായിലേക്ക് മാനോള് വന്ന് ചാടുക. മാൻ അല്ലേ, മാൻ ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് വന്നിട്ടേ സിംഹത്തിനോട്, സിംഹ ദാ താൻ എന്നെ പിടിച്ച് തിന്നോളൂ, എനിക്ക് വിശക്കുണ്ടാവൂ, കുറെ നേരമായില്ലേ കിടക്കണോ, ദാ ഞാൻ ദാ എത്തി. മാൻ വരുവോ? വരില്ല. സിംഹത്തിന് എപ്പോഴാ ആഹാരം കിട്ടണത്? ഏതെങ്കിലും ജന്തു നിന്നു കൊടുക്കുവോ ആഹാരം ആയിക്കോളൂ എന്നും പറഞ്ഞിട്ട്? ഇല്ല. ഏത് ജന്തുവിനെ പിടിക്കണമെങ്കിലും സിംഹം അതിന്റെ പിന്നാക്കം, ഏത് ജന്തു അതിന്റെ ആയുസിന് നാശം വരുമെന്ന് കണ്ട ഓടില്ലേ? അപ്പൊ ഓടുന്ന ജന്തുവിനെ അതിലേറെ ശക്തിയിൽ ഓടി ചാടി പിടിച്ച എന്ത് പാടാണ്. അങ്ങനെ പണിയെടുത്താൽ തന്നെ ആർക്ക് ആഹാരം കിട്ടുള്ളൂ? സിംഹത്തിന് കിട്ടുള്ളൂ. പണിയെടുത്തില്ലേ? വെറുതെ മനോരാജ്യം കണ്ടിരിക്കണവരൊന്നും ലോകത്തിലൊന്നും ആയിട്ടില്ല. പണ്ടൊരുത്തൻ എന്താണ്ടായിച്ചാ അദ്ദേഹം അങ്ങനെ ഈ പല ദിക്കിലും സഞ്ചരിച്ച് നടന്ന് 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 പല ദിക്കിലും സഞ്ചരിച്ച് അദ്ദേഹത്തിന് എന്ത് കിട്ടി? ഈ ധാന്യമണികൾ ഇങ്ങനെ കൊയ്യണ സ്ഥലങ്ങളിലൊക്കെ നെന്മണികളൊക്കെ വീണ് കിടക്കില്ലേ, അതൊക്കെ പെറുക്കിയെടുത്ത് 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 ഒരു നാഴി ഇരുനാഴി മുന്നാഴിയായി. അദ്ദേഹം അത് കൊണ്ടുവന്ന് നല്ലോണം വറുത്ത് പൊടിച്ച് മലർപ്പൊടിയാക്കി. മലർപ്പൊടിയാക്കിയിട്ട് മണ്ണിന്റെ കലത്തില് വായ മൂടി കെട്ടി തോളത്ത് കെട്ടി തൂക്കി. അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. എന്താ കാരണം? ഞാൻ നാഴി മലർപ്പൊടി ഇല്ലേ, ഇത് എന്ത് ചെയ്യണം? അങ്ങാടിയിൽ കൊണ്ടുപോയിട്ട് ചന്തയിൽ കൊണ്ടുപോയിട്ട് വിൽക്കണം. വിറ്റാലോ കാശ് കിട്ടും. വിറ്റ് കാശ് കിട്ടി എന്ത് ചെയ്യണം? അതുകൊണ്ട് കോഴിയെ വാങ്ങണം. ചിന്തിച്ചു. അങ്ങനെ അദ്ദേഹം അങ്ങോട്ട് പുറപ്പെട്ടു, ചന്തയിലേക്ക് പുറപ്പെട്ടു. ചന്ത കുറച്ച് പഴയ കാലത്തൊക്കെ ചന്ത കുറച്ച് ദൂരെയല്ലേ. ചന്തയിൽ ചെന്നു, അവിടേക്ക് ചെല്ലാൻ പോകണം. അപ്പം യാത്ര ചെയ്ത് പോന്നു പോന്നു പോന്ന് രാത്രിയായപ്പം ഈ വഴിയമ്പലം എന്ന് കേട്ടിട്ടുണ്ടോ? വഴിയമ്പലം സത്രം, സത്രം എന്ന് പറയില്ലേ പണ്ട്? ആ സത്രത്തിൽ കയറി കിടന്നു. അപ്പൊ കിടക്കണ സമയത്ത് ഇത് പിന്നെ എവിടെ വെക്കും? വല്ല എടുത്ത് തട്ടി മറിക്കുകയോ പൊട്ടിക്കുകയോ അല്ലെങ്കിൽ വല്ല പക്ഷികളോ പ്രാണികളോ തിന്നു തീർക്കുകയോ ചെയ്താലോ നമ്മുടെ കച്ചവടം പൊളിയില്ലേ? ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ആ കിടക്കണതിന്റെ ആ കാൽക്കല് ജനാലയുടെ അഴിയുമ്പിൽ അവിടെ മണ്ണിന്റെ കലം തൂക്കിയിട്ടു, കയറിന്റെ കഴുത്തിന് കയറിട്ടിട്ട് അവിടെ തൂക്കിയിട്ടു. ഇനിയിപ്പോ സുരക്ഷിതായി, പേടിക്കുക. ഇദ്ദേഹം ഇതിന്റെ താഴെ ആ കട്ടിലിന്റെ മുകളിൽ തിണ്ണേമ്പില് അവിടെ വായ വിരിച്ച് കിടക്കുകയും ചെയ്യും.